ഇന്ത്യക്ക് മേൽ ഇരട്ടത്തീരുവ ഏർപ്പെടുത്തിയ അമേരിക്കയുടെ നടപടിയോടെ ഉലഞ്ഞ ബന്ധം പ്രധാനമന്ത്രി മോദിയുടെ പിറന്നാൾ നയതന്ത്രത്തിൽ മെച്ചപ്പെട്ടിരിക്കുകയാണ്. മോദിക്ക് ആശംസകൾ നേർന്ന് ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വന്നതും വ്യാപാര കരാർ ചർച്ചകൾക്കായി അമേരിക്കൻ സംഘം ഇന്ത്യയിൽ എത്തിയതുമെല്ലാം പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ഇതിനിടെ വ്യാപാര കരാറിന്റെ തുടർ ചർച്ചകൾക്ക് ഇന്ത്യൻ സംഘത്തെ ക്ഷണിച്ച് അമേരിക്കയും അനുകൂല നിലപാടെടുത്തു. കാർഷിക ഉൽപ്പന്നങ്ങളിലടക്കം ചർച്ചയോട് എതിർപ്പില്ലെന്ന നിലപാട് ഇന്ത്യ അറിയിച്ചതായിട്ടാണ് സൂചന. തീരുവ ചുമത്തിയുള്ള ഭീഷണിക്കൊടുവിൽ narendramodiയെ ഡൊണാൾഡ് ട്രംപ് വിളിച്ചത് america നിലപാട് മാറ്റുന്നു എന്ന സൂചനയായിട്ടാണ് ഇന്ത്യ കാണുന്നത്. ഇന്ത്യ america ചർച്ചയിൽ വ്യാപാര കരാറിനുള്ള നീക്കങ്ങൾ ഊർജിതമാക്കാനാണ് ധാരണയിലെത്തിയത്. ജനിതക മാറ്റം വരുത്തിയ ചോളം ഇന്ത്യ വാങ്ങണം എന്ന ആവശ്യം യു എസ് ആവർത്തിച്ചു. എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യാം എന്നാണ് ഇന്ത്യ മറുപടി നൽകിയത്. My friend എന്ന വിശേഷണത്തിൽ നരേന്ദ്ര എന്നാണ് ടെലിഫോൺ സംഭാഷണത്തിന് ശേഷം narendramodiയെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിശേഷിപ്പിച്ചത്. പ്രധാനമന്ത്രി എന്ന നിലയ്ക്ക് മോദി ഗംഭീര കാര്യങ്ങൾ ചെയ്യുന്നു എന്നും ട്രംപ് കുറിച്ചിരുന്നു. ഇന്ത്യ america തന്ത്രപ്രധാന ബന്ധം മുന്നോട്ട് കൊണ്ടുപോകും എന്നാണ് മോദി അറിയിച്ചത്. യുക്രൈൻ സംഘർഷത്തിൽ ട്രംപിന്റെ നിലപാടിനെ മോദി പരസ്യമായി പിന്താങ്ങിയതും ശ്രദ്ധേയമായി. എന്നാൽ വ്യാപാര കരാർ, താരിഫ് എന്നീ വിഷയങ്ങളിൽ രണ്ടു നേതാക്കളുടെയും കുറിപ്പ് മൗനം പാലിക്കുന്നു. ഇന്നലെ നടന്ന ഇന്ത്യ america ചർച്ചയിൽ വ്യാപാര കരാറിനുള്ള നീക്കങ്ങൾ ഊർജിതമാക്കാനാണ് ധാരണയിലെത്തിയത്. കാർഷിക ഉൽപ്പന്നങ്ങളിൽ ഇന്ത്യ നിലപാട് മാറ്റിയിട്ടില്ല എന്നാണ് സൂചന. ജനിതക മാറ്റം വരുത്തിയ ചോളം ഇന്ത്യ വാങ്ങണം എന്ന ആവശ്യം യു എസ് ആവർത്തിച്ചു. എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യാം എന്നാണ് ഇന്ത്യ മറുപടി നൽകിയത്. അഡീഷണൽ സെക്രട്ടറി രാജേഷ് അഗർവാളിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ മധ്യസ്ഥ സംഘത്തെ അമേരിക്കൻ വാണിജ്യ പ്രതിനിധി ബ്രണ്ടൻ ലിഞ്ച് യു എസിലേക്ക് ക്ഷണിച്ചു. അടുത്ത റൗണ്ട് സംഭാഷണത്തിനുള്ള തീയതി ഉടൻ തന്നെ പ്രഖ്യാപിക്കും. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതും ഇന്ത്യ america കരാറും കൂട്ടിക്കുഴയ്ക്കരുത് എന്നാണ് ഇന്ത്യ ഇന്നലെ നിർദ്ദേശിച്ചത്. എന്നാൽ എണ്ണ വാങ്ങുന്നതിനുള്ള ഇരട്ടത്തീരുവ പിൻവലിക്കുമോ എന്നതിൽ വ്യക്തതയില്ല. കേന്ദ്ര സർക്കാർ അമേരിക്കയ്ക്ക് കീഴടങ്ങുന്നതിന് എതിരെ പ്രതിഷേധം തുടങ്ങാൻ സി പി എം തീരുമാനിച്ചിരുന്നു. എന്തായാലും പ്രധാനമന്ത്രി മോദിക്കും പ്രസിഡന്റ് ട്രംപിനും ഇടയിൽ തന്നെ സംഭാഷണം നടന്നത് കയറ്റുമതി മേഖലയ്ക്ക് ആശ്വാസമാണ്. അതേസമയം തുടർച്ചയായ മൂന്നാം തവണയാണ് ഇന്ത്യൻ ഓഹരി വിപണിയിൽ മുന്നേറ്റം പ്രകടമായത്. വ്യാപാരം തുടങ്ങി ഉടൻ തന്നെ സെൻസെക്സ് നാനൂറ് പോയിന്റിലധികവും നിഫ്റ്റി നൂറ് പോയിന്റിന് മുകളിലേക്ക് കുതിച്ചുകയറി. ഇതേ കുതിപ്പ് ഇന്ന് മൊത്തം തുടർന്നു. പ്രതിരോധ ഓഹരികളിലാണ് ഏറ്റവും അധികം മുന്നേറ്റം. I T, media സെക്ടറുകളിലും കുതിപ്പുണ്ടായി. B S E small cap, mid cap സൂചികകൾ ദശാംശം അഞ്ച് ശതമാനം വരെ ഉയർന്നു. ഇരു രാജ്യങ്ങളിലെയും നേതാക്കൾ സുഹൃത്തുക്കളായതിനാൽ ഇന്ത്യയും യു എസും തമ്മിലുള്ള ബന്ധം മികച്ച രീതിയിൽ തുടരുമെന്നും എല്ലാ സാഹചര്യങ്ങളും തൃപ്തികരമായി പരിഹരിക്കപ്പെടുമെന്നും കേന്ദ്ര വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞു. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇന്ത്യയും അമേരിക്കയും ചർച്ചകൾ നടത്തി വരികയാണ്.